മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started L K G to ninth and Trend Pre School, K M O English High School, Pilakkottupadam, Karulai.
മേഖലയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി സംഘങ്ങളെ ഉന്മൂലനം ചെയ്യാനായി കരുളായി ചെറുപുഴ റൂബിക്കോൺ ക്ലബിന്റെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ ജാഗ്രതാ സമിതിക്ക് രൂപം നൽകി. വാർഡ് മെമ്പർ ലീലാമ്മ വർഗീസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
വാരിക്കൽ Vasco Arts and Sports Club, Mylampara G Star Arts and Sports Club എന്നിവയിലെ പ്രതിനിധികളെയും പ്രദേശത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും ജനപ്രതിനിധികളെയും എക്സൈസ്, വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയും നാട്ടുകാരെയും ഉൾപ്പെടുത്തിയാണ് ചെറുപുഴ റൂബിക്കോൺ ക്ലബ്ബ് യോഗം ചേർന്നത്. ചെറുപുഴ, പനിച്ചോല, പാലക്കുന്ന്, താഴെ മൈലമ്പാറ, തെക്കേമുണ്ട തുടങ്ങിയ ഭാഗങ്ങളിലെ ഫാമുകൾ, ഇഷ്ടിക കളങ്ങൾ, ഒഴിഞ്ഞ കെട്ടിടങ്ങൾ, ആളൊഴിഞ്ഞ പ്രദേശങ്ങൾ, റബ്ബർ എസ്റ്റേറ്റുകൾ, വനമേഖലയോട് ചേർന്നുള്ള പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ നിലവിൽ ലഹരി ഉപയോഗിക്കുന്നവരും വിൽപ്പന നടത്തുന്നവരും വന്നുപോകുന്നതായുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം സംഘങ്ങളെ ഉന്മൂലനം ചെയ്ത് നമ്മുടെ യുവതലമുറകളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ യോഗം ചേർന്നത്. യോഗത്തിൽ വിവിധ നിർദ്ദേശങ്ങളും ആശയങ്ങളും ഉയർന്നുവന്നു. ആദ്യഘട്ടത്തിൽ വാർഡ് മെമ്പർമാരെ രക്ഷാധികാരികളാക്കി ജാഗ്രതാ സമിതിക്ക് രൂപം നൽകി. ഈ സമിതി അംഗങ്ങൾ ഈ പ്രദേശങ്ങളിൽ നിരന്തരം നിരീക്ഷണം നടത്തുവാനും ഇത്തരം പ്രവൃത്തി നടത്തുന്നവരെയോ സംശയാസ്പദമായി കാണുന്നവരെയോ തടഞ്ഞു നിർത്തി പോലീസ്, എക്സൈസ് എന്നിവർക്ക് കൈമാറുവാനും തീരുമാനിച്ചു. യോഗത്തിൽ റൂബിക്കോൺ ക്ലബ്ബ് പ്രസിഡന്റ് ഇർഷാദ് അധ്യക്ഷനായി. എടക്കര ജനമൈത്രി എക്സൈസ് സ്ക്വാഡിലെ assistant excise inspector P R Suresh Babu ക്ലാസെടുത്തു. ഗ്രാമപഞ്ചായത്ത് അംഗം K P Naseer, K P Abdurahman, section forest officer Viswambharan, Shuhaib Mylampara, K T Saithalavi, Vasco Arts and Sports Club president Johnson, G Star Club treasurer Muhammad Mansoor, assistant excise inspector Pradeep, vice president Justin Lukose തുടങ്ങിയവർ സംസാരിച്ചു. Secretary Sibi, vice president Ajith, joint secretary Vaishnav, treasurer Shuhaib, sports manager Faiz, രക്ഷാധികാരി സക്കീർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.